ഇതെന്തത് ഞങ്ങൾക്ക് കറിപ്പാത്രമൊക്കെ തുറന്ന് തന്നെയെന്ന് ചിലപ്പോൾ ഒരു പക്ഷേ ചിന്തിക്കാം. പക്ഷേ അടുക്കളയിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ ഇന്ന് പറമ്പിലേക്ക് ഇറങ്ങുന്നത്. അപ്പം ഞാൻ വെച്ചിട്ടുള്ളത് രാവിലെ കൊള്ളിഷ്ടവും അതേപോലെ തന്നെ ചിക്കൻ കറിയായിരുന്നു. അങ്ങനെ തേ നമ്മൾ നേരെ പറമ്പിലെത്തി. അപ്പോൾ ദേ തക്കാളിയൊക്കെ പഴുത്ത് നിൽക്കുന്നുണ്ട്, അതൊക്കെ പൊട്ടിക്കണം. പക്ഷെ അതിന് മുന്നേയായിട്ട് നമ്മുടെ വെണ്ടക്കായയുടെ കടക്കിലായിട്ട് കുറച്ച് കളപ്പുല്ല് വലുതായി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ കളപ്പുല്ലൊക്കെ ആദ്യം പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിനുശേഷം കൈയൊക്കെ കഴുകി ഞാനിതാ തക്കാളി പറിക്കാൻ നിൽക്കുകയാണ്. അപ്പം നമുക്ക് ഇടയ്ക്ക് മഴ പെയ്യണ കാരണം അത് തക്കാളിക്ക് കേടാട്ടോ, തക്കാളിക്ക് അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ലല്ലോ. എന്നാലും ഇതാ നമ്മൾ ഇത്രയും തക്കാളിയാട്ടോ നമ്മൾ പൊട്ടിച്ചെടുത്തോണ്ട് എന്താക്കി കാണാൻ നല്ല ഭംഗിയില്ലേ, നല്ല ഫ്രഷ് തക്കാളി. അതിനുശേഷം നമുക്കിതാ വഴുതിനിങ്ങ പുതിയ കടയുമ്പോൾ തന്നെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ വയലറ്റ് വഴുതിങ്ങ ഉണ്ട, ഇതും കൂടി നമ്മുടെ പറമ്പിലത്തെ പുതിയൊരാളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പറിച്ചെടുത്തു. പിന്നെ കറിക്ക് ഒരിക്കലും മുട്ടുണ്ടാവില്ല നമ്മുടെ നിത്യവഴുതിനിങ്ങ ഉണ്ടെങ്കിൽ. അങ്ങനെ ഇതാ കുറച്ച് നിത്യവഴുതിനയും കൂടി പൊട്ടിച്ചെടുത്തു. നമ്മൾ നേരെ പോയി നമ്മുടെ വെണ്ടക്കായ പൊട്ടിക്കാനാട്ടോ. അപ്പോൾ കുറച്ച് വെണ്ടക്കായൊക്കെ പൊട്ടിച്ചെടുത്തിട്ട് വരും വഴിക്കാണ് നമ്മുടെ ആര് നിൽക്കുന്നത്, നമ്മുടെ കയ്പക്കായ. എന്നാൽ പിന്നെ ആ കയ്പക്കായും കൂടി ആദ്യം പൊട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം നമുക്കൊന്ന് കുറച്ച് കൂടുതൽ തന്നെ പൊട്ടിക്കാനുള്ള ഒരാളായിരുന്നു നമ്മുടെ കൊണ്ടോട്ട മുളക്. അപ്പോൾ പൊട്ടിക്കാൻ നേരം വൈകിയതുകൊണ്ട് കുറച്ച് കൊണ്ടോട്ട മുളകൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴുത്ത കൊണ്ടോട്ട മുളക് നമുക്ക് കറിയിലേക്ക് ഉപയോഗിക്കാം, അല്ലാത്തത് നമുക്ക് തൈര് കൊണ്ടാട്ടം ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച് അതും എന്താ കുറച്ച് പൊട്ടിച്ചൊക്കെ എടുത്തു കേട്ടോ. പിന്നെ അതിനുശേഷം നമുക്ക് പൊട്ടിക്കാനുണ്ടായിരുന്നത് നമ്മുടെ പയറായിരുന്നു. പയറായാലും നമുക്കറിയാം നമ്മുടെ അണ്ണന്മാരൊക്കെ തിന്നതിൻ്റെ ബാക്കിയാണ് നമുക്ക് പയർ കിട്ടാറ്. എന്നാലും നമ്മുടെ ആവശ്യത്തിനുള്ള നോക്കി ഒരു പിടി പയറും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയേ, നമ്മൾ ഇത്രയും പച്ചക്കറികളാട്ടോ പൊട്ടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പച്ചക്കറികൾക്ക് ചെയ്യുന്ന വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പച്ചക്കറിയൊക്കെ ആയിട്ട് നേരെ ഇതാ വീട്ടിൽ പോരാണ് കേട്ടോ. വീട്ടിൽ വന്ന് വേഗം നമ്മുടെ മീനുകൾക്കാണ് ആദ്യം തീറ്റിട്ട് കൊടുത്തത്. അതിനുശേഷം നമ്മുടെ കോഴികൾക്ക് തീറ്റിട്ട് കൊടുക്കാമെന്ന് വെച്ച് പോയി. കോഴികൾക്ക് നമ്മൾ എപ്പോഴും ഇട്ട് കൊടുക്കുന്നത് മുഴുവൻ ചോളാനായിരുന്നു. അപ്പോൾ അത് ഇട്ട് കൊടുത്ത് പിന്നെ നമ്മുടെ അല്ലുവിനെ കുറച്ച് നേരമൊക്കെ കളിപ്പിച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഒന്ന് അയച്ചു വിട്ടു. പിന്നെ അവിടെ മുറ്റടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. മുറ്റടിച്ച് കിട്ടുന്ന ചവറും കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ പച്ചക്കറികളുടെ കടയ്ക്ക് കേട്ടോ. അപ്പോൾ നല്ല കമ്പോസ്റ്റ് പോലെ കിടക്കുകയും ചെയ്യും. അതിനുശേഷം നമുക്ക് കുറച്ച് ഭാഗം വൃത്തിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാനൊക്കെ ആയിട്ടിരുന്നു. അപ്പോൾ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളാണെങ്കിൽ അവിടെ വൃത്തിയാക്കിയിട്ട് വേണം അവർക്ക് അന്ന് കയറിയിരിക്കാൻ വേണ്ടിയിട്ട് ധൃതി കൂട്ടിയിരിക്കുകയായിരുന്നു. അങ്ങനെ അവരെ കൂടെ കുറച്ച് നേരമൊക്കെ കളിപ്പിച്ചു. അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ ഇറങ്ങുന്നത് നമ്മുടെ പറമ്പിലേക്ക് തന്നെയായിരുന്നു കേട്ടോ. എനിക്കൊരു പന്തലിട്ട് കൊടുക്കാനുണ്ടായിരുന്നു. നമ്മുടെ നിത്യവഴുതിനിങ്ങനെ ഒരു പുതിയൊരു കടയ്ക്ക് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ഒരു മഴ കിട്ടിയപ്പോൾ വീണ്ടും തിരിച്ച് വീട്ടിൽ കയറി. അത് കഴിഞ്ഞ് നമ്മുടെ കോഴിക്കൂടൊക്കെ വൃത്തിയാക്കി കഴുകിയതിന് ശേഷം നമ്മൾ പന്തലിടാനായിട്ട് പോയി. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞു ഞാനിതാ നമ്മുടെ കൊണ്ടോട്ട മുളകൊക്കെ ഒന്നിതാ ഉണക്കാനിട്ടു. പിന്നെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ unique family two point സീറോക്കുള്ള പാചകം വെക്കാനൊക്കെ നിന്നു.